നമ്മൾ ഈ കല്യാണിൽ പോയിട്ട് നമ്മുടെ താലി എടുക്കാൻ പോകാം കേട്ടോ. താലി അപ്പം നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള താലി എടുക്കാൻ വേണ്ടി അത് നമ്മൾ വന്നിരിക്കുന്ന കല്യാണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അങ്ങനെ കല്യാൺ ജ്വല്ലേഴ്സിലേക്ക് വന്നിരിക്കുകയാണ്.
എന്താ സംഭവം എന്ന് മനസ്സിലായില്ലേ? കല്യാണം തന്നെയാണ്, എങ്കിലും ഞങ്ങൾ കുറച്ച് സാധനം മേടിക്കാൻ വന്നത്. കുറച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും കല്യാണത്തിന് ഒരുപാട് സാധനം, ഒന്നുമില്ല കേട്ടോ.
അല്ല, ഞങ്ങൾക്കൊരു താലി എടുക്കണമായിരുന്നു, അതിനു വേണ്ടി വന്നതാണ്. ഒരു താലിയല്ല, രണ്ട് താലി.
അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ നിങ്ങളിൽ പലർക്കും ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നു കാണും, നിങ്ങൾ ഓൾറെഡി കല്യാണം കഴിഞ്ഞവരല്ലേ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ വന്നില്ലേ?
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാണ്. കല്യാണം കഴിഞ്ഞ ടൈമിൽ ഒരു നേർച്ചയുണ്ടായിരുന്നു. ഞങ്ങൾ കല്യാണത്തിനിട്ട താലി മാറ്റി വെച്ചിട്ട് വേറൊരു താലി കെട്ടണമെന്നുള്ളത്.
സംഭവം ആ ഒരു നേർച്ച ഞങ്ങൾക്ക് ഒരു കാരണം വെച്ചാൽ അതും കൊണ്ട് നടക്കുന്നില്ല. അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം താലി പർച്ചേസ് ചെയ്തു. ഒന്ന് വലിയ താലിയും ഒന്നൊരു കുഞ്ഞു താലിയായിരുന്നു.
ഒരു പൊട്ട് താലിയുമായിരുന്നു.
അപ്പം ആ ഒരു വെയിറ്റിൻ്റെ ഒരു വ്യത്യാസം കൊണ്ടാണോ ഇനിയിപ്പോൾ അത് നടക്കാത്തതെന്നുള്ളൊരു സംശയം തോന്നിയിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾ എന്ത് ചെയ്തു, ആ ഒരു ഇത് വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ പോയി ഒരേ വെയിറ്റുള്ള രണ്ട് താലികൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കല്യാണിൽ വന്നത്.
അങ്ങനെ ഒരേ വെയിറ്റുള്ള രണ്ട് താലികൾ ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ അത് അവിടുന്ന് പർച്ചേസ് ചെയ്തു.
സംഭവം വേറൊന്നുമല്ല കേട്ടോ, അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങളുടെ പ്ലാനുകൾ കംപ്ലീറ്റ് മാറിയത്. എങ്ങനെയാണ് അത് മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക,
അവിടെ പോയി താലി കെട്ടുന്നെന്ന് അമ്പലത്തിൻ്റെ പേര് പറയുന്നില്ല. അവിടെ പോയി താലി കെട്ടുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ അമ്പലത്തിൽ അങ്ങനൊരു ചടങ്ങില്ലെന്ന് പറഞ്ഞു.
അത് മാത്രമല്ല ആ അമ്പലത്തിൽ വെച്ച് പലരുടെയും കല്യാണം കഴിഞ്ഞിട്ട് അതൊരു സക്സസ് അല്ല എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാരണം വെച്ചിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞങ്ങൾ വേറെ ഒരു രണ്ട് ജ്യോത്സ്യന്മാരെയും കൂടെ കണ്ടിട്ട് ഇതൊന്ന് കറക്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഫസ്റ്റ് ഞങ്ങൾ കല്യാണ സമയത്ത് നോക്കിയ ജ്യോത്സ്യനാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. അയാൾ അങ്ങനെ പറയാനുള്ള കാരണം എന്തോന്ന് നമുക്കറിയത്തില്ല.
പക്ഷെ എന്തുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് ഒരു ഇതില്ല. നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ജ്യോത്സ്യനാണ്, ഞാൻ പേരോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് രണ്ട് ജ്യോത്സ്യന്മാരുടെ കൂടെ തിരക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് അവിടെ അങ്ങനെ ഒരു ചടങ്ങ് ചെയ്യാറില്ല എന്ന് തന്നെയാണ് അവരും പറഞ്ഞത്.
അവിടെ വെച്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് അത്രയ്ക്ക് സക്സസ് ആവത്തില്ലെന്നാണ് പറഞ്ഞത്.
ഈ രണ്ട് ജ്യോത്സ്യന്മാരും ഒരേ കണക്ക് തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അവിടെ വെച്ച് ഇങ്ങനെ ഒരു ചടങ്ങില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് പറഞ്ഞു.
വേറൊരു അമ്പലത്തിൽ വെച്ച് നടത്താനുള്ളത് രണ്ട് ജ്യോത്സ്യന്മാരും പറഞ്ഞു. അത് കണക്ക് തന്നെ സമയം പറഞ്ഞു തന്നു.
കൃത്യമായിട്ട് അവർ പറഞ്ഞ രണ്ടും ഏകദേശം ഒരേ കണക്ക് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞങ്ങൾക്കും എന്താ പറയുക, അത് കേട്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മനസ്സിലായി എന്തായാലും അത് തന്നെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അമ്മ അവിടെ വന്ന് കല്യാണം കഴിക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കണം നമുക്ക് ആ ഒരു തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഞങ്ങൾ പക്ഷേ ഇതൊന്നും അറിയാതാണ്
താലി എടുക്കാൻ പോയത്. അതുകൊണ്ട് തന്നെ ഒരു താലി എന്തായാലും അവിടെ തന്നെ കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു.
അത് നമുക്ക് എപ്പോഴാണോ അത് സാധിക്കുന്നത് ഞങ്ങൾ എന്തായാലും അതവിടെ കൊണ്ട് കൊടുക്കാന്നുള്ള.
ആ അമ്പലത്തിൽ ഞങ്ങൾക്ക് എന്ന് പോകാൻ പറ്റുന്നോ അന്ന് ആ മേടിച്ച താലി അവിടെ സമർപ്പിക്കാമെന്ന് തന്നെ വിചാരിക്കുന്നത്.
അതെ, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു രണ്ടായിട്ട് തന്നെ പാക്ക് ചെയ്യണം, രണ്ട് ബില്ല് വേണം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിരുന്നു കേട്ടോ. അവരതെല്ലാം ഞങ്ങൾക്ക് ചെയ്തു തന്നു, നല്ല രീതിയിൽ പാക്ക് ചെയ്ത് രണ്ട് ബില്ലായിട്ടും ഒക്കെ തന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവരുടെ സർവീസൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നിട്ടാണ് കേട്ടോ ഈ പറഞ്ഞതുപോലെ ഈ ജ്യോത്സ്യന്മാരെയൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങളുടെ പ്ലാനുകൾ മൊത്തത്തിൽ മാറിയത്. അപ്പോഴും എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ.
പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ഞങ്ങൾ മറ്റേതായിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണം എന്ന് തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ പോലും അതെ, കുറച്ച് ഫിനാൻഷ്യൽ തടസ്സങ്ങളും ബാക്കി കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു.
പിന്നെ നമുക്ക് വിചാരിച്ച പോലെ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പല വഴികളും ഇതിൻ്റെ ഇടയിൽ കൂടെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം പെട്ടെന്ന്
മാറി ഈ ഒരു അമ്പലം ആയപ്പോഴത്തേക്ക് എല്ലാം പെട്ടെന്ന് നടന്നു. ഞങ്ങൾക്ക് റൂമായാലും എല്ലാം
എല്ലാ സകല കാര്യങ്ങളും ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്കെല്ലാം അറേഞ്ച് ചെയ്യാൻ പറ്റി, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റി. അത് ഭയങ്കര ഒരു സന്തോഷമാണ്.
ഒരു ഭാഗ്യമായിട്ട്.
അതെ, ഭയങ്കര ഒരു ഭാഗ്യമായിരുന്നു. അപ്പോൾ നമ്മൾ എങ്ങോട്ട് പോവുക?
ഗുരുവായൂർ
രാവിലെ ഗുരുവായൂർക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരെ അതെ ഗുരുവായൂർ പോകുന്നു. നമ്മളപ്പം എല്ലാം റെഡിയായി, വണ്ടിയൊക്കെ എടുത്ത് അകത്ത് വെച്ചു, പുറത്തോട്ട് പുറത്തോട്ട് എടുത്ത് അകത്ത് വെച്ചു, എല്ലാം പാക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ നേരെ എങ്ങോട്ടാണ്? റെയിൽവേ സ്റ്റേഷനിലോട്ട്.
റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നു. അവിടെ നമ്മൾ നേരെ ഗുരുവായൂർ
നമ്മൾ പോകുന്നത് ശതാബ്ദിക്കാണ്, ജനശതാബ്ദിയാണ്. അപ്പോൾ സമയമുണ്ട്, എന്നാലും നമ്മൾ നേരത്തെ ഇറങ്ങുക. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുക കേട്ടോ.
കൊല്ലം റെയിൽവേ സ്റ്റേഷൻ.
ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ മാരകമായ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുക അല്ലേ? പക്ഷേ എസ്കലേറ്ററും ഉണ്ട്, എലിവേറ്ററും ഉണ്ട്.
നമ്മൾ പോകുന്നത് ജനശതാബ്ദി.
നമ്മൾ പോകുന്നത് ജനശതാബ്ദിയിലാണ്.
അതേ കിട്ടിയുള്ളൂ.
ലാസ്റ്റ് മിനിറ്റ് അത് മാത്രമേ കിട്ടിയുള്ളൂ, അതുകൊണ്ടാണ് മെയിനായിട്ട്. വോയിസ് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല അല്ലേ? വോയിസ് ക്ലിയർ ആണോ എന്ന് അറിയത്തില്ല. വോയിസ് ക്ലിയർ ആയില്ലെങ്കിൽ നമുക്ക് വോയിസ് ഓവർ ചെയ്യാം. അപ്പോൾ നമുക്ക് പോകാനുള്ള ട്രെയിൻ ഇതാ വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പം
കൊല്ലത്തുനിന്ന് തൃശ്ശൂരെത്തി. ഇനി തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്കുള്ള ട്രെയിനിലാണ് ഇപ്പം കയറിയത്.
തൃശ്ശൂർ എത്തി. അതെ, അത് സ്പെഷ്യൽ ട്രെയിനാണെന്നാണ് പറഞ്ഞത്, അൺറിസർവ്ഡ്.
എനിക്കൊന്ന് ഗുരുവായൂർ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
ആ, ഗുരുവായൂർ മാത്രമേ ഉള്ളെന്നാണ് തോന്നുന്നത്. അവള് പൊയ്ക്കൊണ്ടിരിക്കുക, ഞാനും ഉണ്ട്. നല്ല ചൂട്.
ഇതാട്ടോ നമ്മൾ എടുത്തിരിക്കുന്ന ഇത്. അപ്പോൾ നമ്മളിവിടെ എത്തി. റെയിൽവേ സ്റ്റേഷൻ കുറച്ച് അപ്പുറത്താണ് കേട്ടോ, നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. നമുക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ട് നമ്മൾ ഓട്ടോ എടുത്ത് വന്നു. കൊള്ളാല്ലേ? ലിഫ്റ്റുണ്ട്, ലിഫ്റ്റിൽ പോയാൽ മതി. 101 201, നമുക്ക് 201 എടുക്കാം. അവരെ റൂമിലാക്കി. ഇനി നമ്മൾ മുകളിലോട്ട് പോകാൻ പോവാം. നമ്മുടെ റൂം എവിടെ? സെക്കൻഡ് ഫ്ലോറിൽ. 201 മുകളിലേക്ക് പോകാൻ പോകാം കേട്ടോ. കുഞ്ഞ് ലിഫ്റ്റ് അല്ലേ? ഞെക്ക് ഞെക്ക് 2. ഇതിവിടെ ഇങ്ങനെ ഓപ്പൺ ആണ്, ഗ്ലാസ്സാണ്, നല്ല രസം കേട്ടോ കാണാൻ. പക്ഷെ ഇവിടെയും ഗ്ലാസ്സാണ് ആക്ച്വലി, പക്ഷേ നമുക്ക് കാണാൻ പറ്റുന്നില്ല. കൊള്ളാം. നമുക്കൊരു ജുവലറിയുടെ ഒരു പരസ്യമൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നമ്മുടെ റൂം ഇവിടെയാണ്, നോക്കാം നോക്കാം. നമ്മുടെ റൂം ഇവിടെയാണ്. 201 അത് തന്നെ തുറന്നു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ റൂം. ഇവിടുന്ന് അങ്ങോട്ട് വേറെ റൂമുകളുണ്ട്. ഇത് നമ്മുടെ റൂം. നമുക്ക് ബിൽഡ് ചെയ്യാം. ഹായ്.
ഹായ്.
അപ്പോൾ ഇത് നമ്മൾ എടുത്തേക്കുന്ന റൂമാണ്. അപ്പോൾ റൂമിൻ്റെ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം റൂം. കാര്യം എല്ലാവരും ഗുരുവായൂർ വരുമ്പോഴത്തേക്ക് പലർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
നല്ലൊരു റൂം കിട്ടുക.
ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വന്നപ്പോഴും ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നത് നമ്മൾ അന്ന് ഓൺലൈൻ ബുക്ക് ചെയ്തില്ല, ഇവിടെ വന്നിട്ട്.
ഇവിടെ വന്ന് തിരക്കി എടുത്തതാ. പക്ഷെ ആ റൂം അത്ര പോരായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളെടുത്ത റൂം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ്.
പക്ഷെ അടിപൊളി റൂം കേട്ടോ.
അടിപൊളി റൂമാണ്.
എനിക്ക് ഞങ്ങൾ വന്ന് കയറി എല്ലാം വെച്ചൊക്കെ ഒന്ന് സെറ്റിലായിരുന്നു. അതിന് ശേഷം കേട്ടോ ഈ വീഡിയോ എടുക്കുന്ന സംഭവം. അടിപൊളി റൂം, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിന് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് മൊത്തം AC റൂമുകൾ മാത്രമേ ഉള്ളൂ, നോൺ AC റൂമില്ല.
AC-യാ.
എങ്കിൽ റേറ്റ് വലിയ കത്തി റേറ്റോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു
1680 രൂപ.
80 രൂപ അത്രേ ഉള്ളൂ, വിത്ത് ഇൻക്ലൂഡിങ് ടാക്സ് ആണ് കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു TV വരുന്നുണ്ട്, അത് കണക്ക് തന്നെ ഒരു കെറ്റിൽ വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്, ഗ്ലാസ് ഉണ്ട്, പിന്നെ റിസപ്ഷനിൽ വിളിക്കാം, ഒരു ടേബിൾ എല്ലാം വെച്ചിട്ടുണ്ട്.
പിന്നെ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ട്. പിന്നെ ടേബിൾ, ചെയർ.
അതുകൂടാണ്ട് ഇവിടെ ഒരു നമുക്ക് ഒരു ഏരിയ ഉണ്ട്, പക്ഷെ ബാൽക്കണിയൊന്നുമല്ല, ജസ്റ്റ് നമുക്ക്
ഒരു ബാൽക്കണി പോലല്ല, നമുക്ക് നേരെ റോഡ് ഫേസ് ചെയ്യുന്ന രീതിയിൽ അല്ലേ?
അതെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ബെഡൊക്കെ അത്യാവശ്യം നല്ല അടിപൊളി ബെഡാണ് കേട്ടോ. ബെഡ് അല്ലേ, ബെഡൊക്കെ അത്യാവശ്യം നല്ല ബെഡാണ്.
ബെഡ് നല്ല ബെഡാണ്.
അത് കണക്ക് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പില്ലോസ് ആണ് തന്നിരിക്കുന്നത്. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം സെൻട്രലൈസ് AC ആണ്. മറ്റേ സ്പ്ലിറ്റ് AC ഒന്നുമല്ല, സെൻട്രലൈസ് AC ആണ്. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു
നല്ലൊരു ഡ്രസ്സിങ് ടേബിൾ കണക്ക്
നല്ലൊരു മിററുണ്ട്. അത്യാവശ്യം നല്ലൊരു ഏരിയ വരുന്നൊരു മിററുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം ഇരിക്കാനും ഒക്കെ പറ്റും. അത് മാത്രമല്ല നല്ലൊരു സ്പേസ് ഉണ്ട്, നല്ല കബോർഡ് സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്.
അത്യാവശ്യം എല്ലാം ഉണ്ട്.
ആ ഫെസിലിറ്റീസ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഈ സൈഡിൽ ഒരു ഇതുണ്ട്, ജനലുണ്ട്. നമുക്ക് റോഡ് ഫേസ് ചെയ്ത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 450 മീറ്റർ മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ളൂ, അത്രേ ഉള്ളൂ, തൊട്ടടുത്ത് തന്നെയാണ്.
അതും റോഡിലോട്ടാണ്. ഒരു ബ്രിഡ്ജ് കയറി വരുന്ന അത്രയേ ഉള്ളൂ.
അപ്പം എല്ലാവർക്കും നമുക്ക് റൂം എടുക്കുമ്പോൾ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ ബാത്റൂം.
ബാത്റൂം.
എവിടെ പോയാലും നമുക്ക്
നമ്മൾ കഴിഞ്ഞ തവണ എടുത്ത റൂമായാലും ബാത്റൂം അത്ര കൊള്ളത്തില്ലായിരുന്നു.
ഒട്ടും കൊള്ളത്തില്ലായിരുന്നു, ഞങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പം എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. റൂമും ബാത്റൂമും ഒക്കെ അത്യാവശ്യം നീറ്റായിട്ടുള്ളത് എടുക്കാനായിട്ട് എല്ലാവർക്കും
പക്ഷേ ഈ ബാത്റൂം കൊള്ളാം, ചെറുതാണ്, പക്ഷേ നല്ല വൃത്തിയുണ്ട്.
അടിപൊളിയാണ്. കാണിച്ചു തരാം. ഞങ്ങൾ യൂസ് ചെയ്തു. യൂസ് ചെയ്യുന്നതിന് ഒരു സ്റ്റിക്ക് ചെയ്തിരിക്കുന്നുണ്ട്, ഒരു പേപ്പർ കിടക്കുന്നുണ്ട്. ആ പേപ്പർ അവർ ക്ലീൻ ചെയ്തിട്ട് അത് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കും. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാട്ടോ സംഭവം അത് അങ്ങനെ ആവുന്നത്. ഒരു കൊമോഡ്, പിന്നെ ചെറിയ ഏരിയ ആണ്, വലുതായിട്ടൊന്നുമില്ല. ഒരു ഷവർ ഏരിയ ഉണ്ട്.
ഷവർ ഏരിയ,
അതിനൊരു
കർട്ടൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു ചെറിയ സോപ്പ്, ഷാമ്പു, മോയ്സ്ചറൈസർ.
ഷവർ കർട്ടൻ ഇട്ടിട്ടുണ്ട്. മോയ്സ്ചറൈസർ, ഷാമ്പു, ഇത് 3 ഐറ്റം വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്രൈസിന് ഇത് വെർത്താണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇവിടുത്തെ ഒരു ഏരിയ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെർത്താണ്, നല്ല റേറ്റാണ്.
അത്യാവശ്യം നല്ല റേറ്റാണ് എല്ലായിടം.
കാര്യം ഈ ഒരു റേറ്റിന് നമുക്ക് ഇവിടെ പല റൂമുകളും കിട്ടാറില്ല.
ഇവിടെ തന്നെ ഇതിൻ്റെ വലിയ റൂമുണ്ട്, പക്ഷെ ഞങ്ങൾ രണ്ടുപേരെ ഉള്ളത് കൊണ്ട് ഇതിൻ്റെ ആവശ്യമുള്ളൂ.
നമുക്കിതിൻ്റെ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് എടുത്തത്. അത്യാവശ്യം നല്ല ബെഡും കാര്യങ്ങളൊക്കെയാണ്. നല്ല ടവൽസ് വെച്ചിട്ടുണ്ട്, 2 ടവലുകൾ വെച്ചിട്ടുണ്ട്. ടവലെല്ലാം നീറ്റാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് എന്തായാലും റൂം ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് എന്തായാലും വൈകിട്ടെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഇച്ചിരി താമസിച്ചു പോയി. അതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് വൈകിട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചു നേരം ഒന്ന് കിടന്ന് ഉറങ്ങണം കേട്ടോ.
ഒരു 5, 5:30 കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലോട്ട് പോകും.
കഴിഞ്ഞ് നമുക്ക് അമ്പലത്തിലേക്ക് പോകും. അപ്പൊ അമ്പലത്തിലെ കുറച്ച് വിഷ്വലും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇന്ന് എന്തായാലും അമ്പലത്തിനകത്ത് കയറണം. അപ്പൊ നാളെയാണ് സർപ്രൈസ് ഉള്ള ദിവസം. അപ്പൊ എന്താന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലേ? ഇടയ്ക്ക് നമ്മുടെ ആ വീഡിയോ ഒക്കെ കണ്ടപ്പോ ഏകദേശം അപ്പൊ ഇടയ്ക്ക് എന്തായാലും മനസ്സിലായി കാണും.
വീഡിയോയിൽ കാണിച്ചു കാണും.
അപ്പൊ നാളെയാണ് സംഭവം. എന്തായാലും നമുക്ക് ഇന്ന് വൈകിട്ട് അമ്പലത്തിൽ പോവാം, ഫുഡ് കിട്ടുമോ നോക്കാം. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടും കൂടാം അല്ലേ?
അതെ,
ഓക്കെ. അപ്പൊ നമ്മൾ എങ്ങോട്ട് പോവാച്ചു?
ഫുഡ് വാങ്ങാൻ.
ഫുഡ് മേടിക്കാൻ. വേറെ ഒരു രക്ഷയില്ല, ഇവിടെ എവിടെയെങ്കിലും പോയി ഫുഡ് മേടിക്കണം. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങുവാണ്. ഫുഡ് ഹണ്ടിങ് ഫുഡ്. എന്തായാലും ഫുഡ് മേടിച്ചല്ലേ പറ്റൂ. ശരി. അപ്പോൾ നമ്മൾ ഫുഡ് തപ്പി ഇറങ്ങിയതല്ലേ.
നോക്കി,
ഇത് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ. ദോ അവിടെ ഒരു ഹോട്ടലുണ്ട്. ഇത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലല്ല, ആ ഹോട്ടലെന്ന് എല്ലാം ജുവലറി എല്ലാം കൂടെ ചേർത്തുള്ളതാണ്.
ഹോട്ടലും ജ്വല്ലറി എല്ലാം കൂടെ.
ഇവിടുന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വന്നാൽ, നമ്മൾ വിചാരിച്ചു ഒരുപാട് ദൂരമൊക്കെ പോകണമെന്ന് കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങി വന്നാൽ ഈ കാണുന്നത്, ആ കാണുന്നത് ഹോട്ടലാണ്. എന്തല്ലേ, വളരെ സിമ്പിളായി പോയല്ലേ അല്ലേ ചേച്ചു?
താമസിക്കുന്നത് ഇവിടെയാ. നമ്മളിത് ഈ ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്ത് ആണ്ട് പാഴ്സൽ മേടിച്ച് നേരെ റൂമിൽ പോകുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന ദിവസം തന്നെയാണ് ഞങ്ങൾ വൈകിട്ട് അതെ, കുറച്ചു നേരം കിടന്ന് ഉറങ്ങി റെസ്റ്റൊക്കെ എടുത്ത് കണ്ട മുഖമൊക്കെ നല്ല ഇതായി.
അമ്പലത്തിൽ പോകാൻ പോകുന്നു. ഇപ്പൊ ഏകദേശം ഒരു 6 മണിയായി കാണും.
അതെ, അപ്പോൾ റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒരുങ്ങി അടിപൊളിയായി കോസ്റ്റ്യൂമൊക്കെ കണ്ട രണ്ടുപേരും ഡ്രസ്സൊക്കെ ഷർട്ട് മറ്റേ നേരിയത് എടുത്തിട്ടില്ല.
ഞാൻ സെറ്റ് മുണ്ടും ഏട്ടൻ മുണ്ടും ഷർട്ടും.
അവിടെ ചെന്ന് നമുക്ക് ഒരു ഷർട്ട് ഊരിയിട്ട് അകത്ത് കയറാം. അപ്പോൾ ഇന്ന് എന്തായാലും ഇന്നത്തെ പരിപാടികളൊക്കെ അമ്പലത്തിലാണ്. നമുക്ക് എടുക്കാൻ പറ്റുന്നത്രത്തോളം വിഷ്വൽസ് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് അമ്പലത്തിലോട്ട് പോയാലോ?
ഓക്കെ,
ഓക്കെ, ആണ് അച്ഛൻ്റെ ഫുൾ കോസ്റ്റ്യൂം. കൊള്ളാം കേട്ടാ. എൻ്റെ മൊത്തത്തിൽ കാണിച്ചു തരാമെന്ന് വെച്ചാൽ ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. നോക്കട്ടെ, നമുക്ക് ഇവിടുന്ന് ഇറങ്ങി ടാറ്റാ റൂമേ. ലിഫ്റ്റിൽ കയറി നേരെ താഴോട്ട്. താക്കോല് കൊടുക്കണോ? താക്കോൽ കൊടുക്കണ്ട, താക്കോലും കൊണ്ട് പോകാം. വണ്ണിൽ വന്നു.
ഇവിടുന്ന് ഒരാളെ പിക്ക് ചെയ്യണം.
അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് നടന്നാൽ തന്നെ ഇത് കാണാം കേട്ടോ.
തിങ്കളാഴ്ചയാണ് ഏറ്റവും വലിയ
അപ്പം നമ്മൾ അവിടുത്തെ കടയിലെത്താറായി. കുറച്ച് ദൂരങ്ങളും കൂടി മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഇത്രയും ദൂരം. ഒരു ഭംഗിയുണ്ടോ ഗൈസ്? അയ്യോ, ക്യൂവാ, നല്ല ക്യൂവാ. ഒരു ക്ലോക്ക് റൂമുണ്ട്, അവിടെ കൊണ്ടുവന്ന് നമ്മൾ സാധനം വെക്കും. അമ്പലത്തിൽ കയറിയിട്ട് ഞങ്ങൾ ഇറങ്ങി. ഭയങ്കര ക്യൂ ആയിരുന്നു,
ഭയങ്കര ആളായിരുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ഭയങ്കര തിരക്കായിരുന്നു.
നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പോവാം. ഇവിടെ നമ്മൾ കഴിക്കാനായിട്ട് കയറാൻ പോകും കേട്ടോ. കയറിക്കോ കയറിക്കോ. ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഫുഡ് വരാം. കട്ട വെയിറ്റ്. ദോശയും ചമ്മന്തിയും വന്ന് ദോശയും വന്നു.
അപ്പം ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് വേറൊരു കാര്യമുണ്ട്. ഇതുണ്ട് ഗൂഗിൾ. കല്യാണങ്ങളൊക്കെ നടത്തുന്നത് ഈ ഇതുപോലുള്ള 1 2 3 4 ഈ 4 മണ്ഡപങ്ങളിൽ വെച്ചിട്ടായിരിക്കും കല്യാണങ്ങളൊക്കെ നടത്തുന്നത്. പിന്നീട് ഇതുമില്ല അവിടെ. അപ്പം കഴിഞ്ഞു. രാത്രിത്തെ വ്യൂ ആണോ? കഴിച്ചു കഴിഞ്ഞിട്ട് എന്തോ മേടിച്ചോണ്ട് വന്നു അച്ചു.
ഇതിനകത്ത് വെള്ളം വന്നില്ലല്ലോ.
അച്ചു കാണിച്ചേ, കഴിച്ചു കഴിഞ്ഞ എന്തോ ഐസ്ക്രീം വിട്ട് റൂമിലോട്ട്. അപ്പം ഞങ്ങള് അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ടൊക്കെ തിരിച്ച് റൂമിലെത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയി കാണും അല്ലേ? 6 മണിയായപ്പം പോയി. പക്ഷേ നല്ല
6 മണിക്ക് പോയെന്ന് പറഞ്ഞാൽ 6 മണിക്ക് പോയി നമ്മൾ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞില്ലേ
പിന്നെ ഫോണും ചെരുപ്പും ഒക്കെ വെക്കണമായിരുന്നു. അങ്ങനെ അത് കൊണ്ടുപോയി വെച്ചിട്ട് ഒരു 6:15 ക്യൂ നിൽക്കാൻ തുടങ്ങിയതാ. ഏകദേശം ഒരു 8 മണി കഴിഞ്ഞാണ് ക്യൂ നമ്മുടെ.
6:15, 8:15 കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ ആ ഒരു സ്ലോട്ട് ഓപ്പൺ ആക്കി തന്നു. ഓരോ സ്ലോട്ടായിട്ടാണ് അവർ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങൾ പോകുമ്പോഴും അവിടെ ഫുൾ ആള് നിൽക്കുകയാണ്. പിന്നെ നല്ല തിരക്കായിരുന്നു.
പിന്നെ സൺഡേയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ രാവിലെ ഒരുപാട് കല്യാണം ഉണ്ടായിരുന്നു.
ഒരു കാര്യമുണ്ട് കേട്ടോ, ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് ദർശനം കിട്ടി കേട്ടോ. അടിപൊളി. കുറേ നേരം ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇത്രയും മണിക്കൂർ നിന്നെങ്കിൽ പോലും നല്ലതുപോലെ നല്ല അടിപൊളിയായിട്ട് കണ്ട് തൊഴാൻ പറ്റി.
നല്ല തൊഴാൻ പറ്റി.
ഒരുപാട് സന്തോഷം. അങ്ങനെ കണ്ടു തീർന്നതിൽ ഒരുപാട് സന്തോഷമായിരുന്നു. അപ്പൊ ഇനിയിപ്പോ ഞങ്ങള് ഏകദേശം 12 മണിയായി ഞങ്ങൾ റൂമിൽ വന്നു. ഇനിയിപ്പോ ഒന്ന് ഇച്ചിരി നേരം അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഫുഡ് കഴിച്ച അതിന്റെ വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ.
ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ദോശ കഴിച്ചു.
അതൊരു
അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിൽ വന്നു.
12 മണി, ഏകദേശം 12 മണി ആയിട്ടുണ്ട് ഇപ്പം. അപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് രാവിലെ നിർമ്മാല്യം തൊഴാൻ പോണം എന്ന് വിചാരിക്കുന്നുണ്ട്.
ഉറക്കം എണീക്കുമെന്ന് അറിയത്തില്ല, എന്തായാലും തൊഴാൻ പോണമെന്നാ വിചാരിക്കുന്നത്.
അത് മാത്രമല്ല, നമുക്ക് മെയിൻ ഒരു കാര്യവും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പൊ ഇനിയിപ്പോ ആ കാര്യം അങ്ങ് പറയാല്ലേ.
അതെ,
അപ്പൊ ഞങ്ങളുടെ കല്യാണമാണ്. കല്യാണം എന്ന് പറയുമ്പോഴത്തേക്ക് അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ കല്യാണം കഴിച്ചല്ലേ എന്ന് വിചാരിക്കും.
ഞങ്ങൾ കല്യാണം കഴിച്ചാണ്. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ കല്യാണമാണ്.
അതെ, രണ്ടാമത്തെ കല്യാണമാണ് കേട്ടോ. ഒരു നേർച്ചയായിട്ട് ഒരു ഇതാണ് കേട്ടോ.
കല്യാണം കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ആ നേർച്ചയുടെ ഭാഗമായിട്ടാണ് നമ്മളിപ്പം രണ്ടാമത് കല്യാണം കഴിക്കാൻ പോകുന്നത്.
അതെ, അതിനാണ് ഞങ്ങൾ ഇത്രയും പ്രിപ്പയർ ചെയ്തിട്ട് ഞങ്ങൾ വന്നത്. സാധനങ്ങളൊക്കെ എല്ലാം അറേഞ്ച് ചെയ്ത് വന്നത്. അപ്പൊ നാളെ രാവിലെ നമുക്ക് വലിയ ടാസ്ക്കാണ്. കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു സമയം കുറിച്ച് തന്നിട്ടുണ്ട്. ഏകദേശം എത്രയായിരുന്നു സമയം?
7 മണി കഴിഞ്ഞ് 9 10 മണിക്കകത്ത്
10 മണിക്ക് അകത്തൊന്നൊരു ടൈമുണ്ട്. പക്ഷെ നമുക്ക് ആ ടൈം ഉണ്ടെങ്കിൽ പോലും ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത് അതെ.
നമുക്ക് താലി പൂജിക്കണം.
അപ്പൊ രാവിലെ നിർമ്മാല്യം തൊഴാൻ പോകുമ്പോൾ റെസീറ്റ് എഴുതി എങ്ങനെയെങ്കിലും നമുക്ക് താലി പൂജിക്കാൻ പറ്റണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഇത്.
പിന്നെ അതുപോലെ തന്നെ താലി കെട്ടുന്നതിന് മുമ്പ് നമുക്ക് അകത്ത് കയറി ഒന്ന് തൊഴുകയും വേണം.
അതെ, അത് കഴിഞ്ഞാൽ പിന്നെ അകത്ത് കേറത്തില്ലെന്നാണ് അവിടെ ഞാൻ തിരക്കിയപ്പോ പറഞ്ഞത്.
താലി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അകത്തോട്ട് കയറത്തില്ല.
എനിക്കറിയില്ല, കേറത്തില്ല എന്നാണ് അറിഞ്ഞത്. അപ്പൊ അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇതെല്ലാം കഴിയണം. അപ്പം എന്തായാലും ഞങ്ങൾ ഇനിയിപ്പോ പോയി കിടന്ന് ഉറങ്ങട്ടെ. അപ്പൊ നാളത്തെ കല്യാണത്തിന്റെ വിഷ്വൽസ് നമുക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഞങ്ങൾക്കും എന്താ ഞങ്ങളുടെ കല്യാണത്തിന്റെ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പറ്റുവാണെങ്കിൽ ആ വീഡിയോ ഉറപ്പായിട്ടും എടുത്തിരിക്കും. അപ്പൊ ഞങ്ങൾ പോയി കിടക്കട്ടെ. അപ്പൊ നാളെ രണ്ടാമത്തെ ദിവസത്തെ വിഷ്വൽസ് കാണിച്ചു തരാം കേട്ടോ. നിർമ്മാ ബൈ.